ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തയ്യാറാക്കുന്നത് ഒരു പായസം റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മത്തങ്ങ പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ 200 ഗ്രാം മത്തങ്ങ നല്ലതുപോലെ തോലൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഷ്ണത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കാരണം നല്ലപോലെ വേവിച്ച് ഉടച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ പെട്ടെന്ന് വേവുന്ന രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കഷ്ണങ്ങളാക്കി മുറുക്കിയെടുത്തിട്ടുണ്ട്. അത് ഞാൻ നല്ലതുപോലെ കഴുകി ആവശ്യത്തിന് കുറച്ച് വെള്ളവും ഒരു നുള്ളുപ്പ് കേട്ടോ, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് നമുക്ക് മത്തങ്ങ ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മത്തങ്ങ ദേ ഇപ്പോൾ ഒരു 7 മുതൽ 10 മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ദേ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇളം മത്തങ്ങയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ കുറച്ചുകൂടി മൂത്ത മത്തങ്ങയൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി ടൈം എടുക്കും. എന്തായാലും നല്ലതുപോലെ വെന്ത് കിട്ടണം നമുക്ക്. ഇനി ഇത് നമുക്കൊരു സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ച് ചൂടാറിയിട്ടാണെങ്കിൽ കൈ വെച്ചോ ഒക്കെ ഒന്ന് നല്ലതുപോലെ ഉടച്ചെടുക്കാം കേട്ടോ. മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല, കാരണം മത്തങ്ങ അത്യാവശ്യം വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്പൂൺ വെച്ച് തന്നെ നല്ലതുപോലെ ഉടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദേ സ്പൂൺ വെച്ച് നല്ലതുപോലെ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചൊക്കെ തരി കിടുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പായസം കുടിക്കുമ്പോൾ അതൊന്ന് കടിക്കാൻ വേണ്ടി കിട്ടും. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പായസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയെടുക്കാം കേട്ടോ. ഞാൻ 200 ഗ്രാം മത്തങ്ങയ്ക്ക് 350 ഗ്രാം ശർക്കരയാണ് കേട്ടോ ഉരുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് 400 ഗ്രാം വരെ ആവാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ചും കൂടി മധുരം ഉണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ പാകത്തിന് മധുരത്തിന് വേണ്ടിയിട്ട് 350 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരല്പം വെള്ളം ചേർത്തിട്ട് ഇതുപോലെ നമുക്ക് ശർക്കര പാനി തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ശർക്കര പാനി തയ്യാറാവുന്ന നേരം കൊണ്ട് നമുക്ക് നാളികേരക്കൊത്തൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഉരുക്കിയതിലേക്ക് നമുക്ക് ഒരു പിടി തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത് കുറച്ച് കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല, അത് ഇഷ്ടമുള്ളവർക്ക് അധികം ചേർക്കാം, അല്ലെങ്കിൽ ആവശ്യത്തിന് മാത്രം ഒരു ഗാർണിഷിങ് പോലെ ചേർക്കാൻ വേണ്ടി മാത്രം അല്പം വറുത്തെടുത്താൽ മതിയാവും. അപ്പോൾ എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ചധികം ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ കരിയരുത് കേട്ടോ, അപ്പോൾ പായസത്തിൻ്റെ ആ ഒരു ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ കുറച്ചൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കാഷ്യൂ നട്ട്സ് കുറച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് റൈസിൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറയണത്. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ നാളികേരക്കൊത്തും കൂടി ഇതേ ഇപ്പം നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം കേട്ടോ. നമുക്ക് ഈ ചട്ടിയിൽ തന്നെ വേണം ഇനി നമ്മുടെ മത്തങ്ങ വേവിച്ചതിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല, ആ നെയ്യിലൊക്കെ കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ദേ അതേ പാനിലേക്ക് തന്നെ നമ്മുടെ മത്തങ്ങ വേവിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി കുറച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ മത്തങ്ങ. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നെയ്യ് വേണമെങ്കിൽ, കുറച്ച് നല്ല നെയ്മണമുള്ള പായസം ആവണമെങ്കിൽ കുറച്ചുകൂടി നെയ്യ്, ഒരു സ്പൂൺ നെയ്യും കൂടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ വേറെ എക്സ്ട്രാ ഒന്നും ചേർത്തിട്ടില്ല. ആ വറുത്ത് മാറ്റിയതിൽ ഉള്ള ആ ഒരു നെയ്യിലേക്ക് തന്നെയാണ് മത്തങ്ങ വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗത്തേക്കൊക്കെ ഒന്ന് നെയ്യ് പിടിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ആയി കിട്ടിയാൽ മതി. അല്ലാതെ ഓൾറെഡി വെന്ത മത്തങ്ങയാണല്ലോ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി അരിച്ചൊഴിക്കാം. അപ്പോൾ അരിച്ചൊഴിക്കുന്നതായിരിക്കും നല്ലത്, കാരണം എപ്പോഴും ശർക്കരയിൽ കുറച്ച് കരടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പാനിയായി കിട്ടുമ്പോൾ നമുക്ക് അരിച്ചെടുക്കാൻ സുഖമാണ്. കുറച്ച് കുറുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ ഇത്രയും പാനിയാക്കി എടുത്തത്. അപ്പോൾ ഒരു കുറച്ച് വാട്ടർ കണ്ടൻറ്റ് കൂടുതലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരിച്ചെടുക്കാമല്ലോ. അപ്പോൾ അതാ ഇതുപോലെ ശർക്കരപ്പാനി തയ്യാറാക്കിയത് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ പായസത്തിന് കുറച്ചും കൂടി ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഇപ്പോൾ ഞാൻ ശർക്കരപ്പാനി അളന്ന അതേ കപ്പിലാണ് കേട്ടോ അത് ഇട്ട് കൊടുക്കുന്നത്. അതിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല കട്ടിയായിട്ടല്ല, കുറച്ച് ലൂസായിട്ടുള്ള രീതിയിൽ വേണം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് നല്ലൊരു ലൂസ് പരുവത്തിൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അരിപ്പൊടിയും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു സൊല്യൂഷൻ നമുക്ക് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പായസം അത്യാവശ്യം നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിപ്പൊടിയുടെ ആ സൊല്യൂഷനും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് നല്ലതുപോലെ കട്ടിയിൽ നമുക്ക് പായസം കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ആഡ് ചെയ്തിട്ടുള്ളത് തന്നെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അരിപ്പൊടി ചേർക്കണമെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ പായസത്തിന് കുറച്ച് കട്ടി കുറയുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ പ്യുവർ മത്തങ്ങയുടെ ആ ഒരു ഫ്ലേവർ തന്നെ വരികയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ കുറച്ച് അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ വേറെ ഉണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അരിപ്പൊടി മിക്സ് ചെയ്തത് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഇളക്കി ആ അരിപ്പൊടി ഒന്ന് കുറുകി വരണം കേട്ടോ. കാരണം പച്ചപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണമെങ്കിൽ ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ വറുത്ത പൊടി ചേർക്കണമെങ്കിൽ അധികം നേരമായിട്ട് കുറുക്കിയെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ പച്ചപ്പൊടി ചേർക്കുമ്പോൾ ആ വെള്ളത്തിൽ കിടന്നൊന്ന് കുറുകി വെന്ത് വന്നതിന് ശേഷം നമുക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത് രണ്ടാം പാലാണ് കേട്ടോ. അപ്പോൾ അരമുറി നാളികേരമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരമുറി നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടാം പാൽ കുറച്ച് വെള്ളം ചേർത്ത് നല്ലതുപോലെ അടിച്ചതാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അധികം നേരം രണ്ടാം പാൽ ചേർത്തതിന് ശേഷം വേവിച്ചെടുക്കണ്ട. നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഇളക്കി ഇളക്കി പെട്ടെന്ന് തന്നെ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ നമ്മുടെ പായസക്കൂട്ട്. അപ്പോൾ മത്തങ്ങയും എല്ലാതും ഓൾറെഡി വെന്തതായതുകൊണ്ട് അധികം നേരമിട്ട് വേവിക്കണം എന്നില്ല. അപ്പോൾ കൈ ഈ രണ്ടാം പാൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കാരണം അടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പായസത്തിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോകും. അപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ അധികം തീയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ഈ ഒരു ഇളം ചൂടിൽ കിടന്നങ്ങായിട്ട് ഒന്ന് പതുക്കെ ഇളക്കിയെടുത്താൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി ഇളക്കൊന്നും വേണ്ട. അപ്പോൾ പെട്ടെന്ന് പാല് പിരിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്രേ ഉള്ളൂ, നമ്മുടെ മത്തങ്ങ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ച ആ സാധനങ്ങളും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത്രേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഈസി മത്തങ്ങ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മത്തങ്ങയാണല്ലോ എന്ന് ആലോചിച്ചിട്ട് ആരും വിഷമിക്കേണ്ട കേട്ടോ. മത്തങ്ങയുടേതായിട്ടുള്ള ഒരു എന്താണ് ടേസ്റ്റ് വ്യത്യാസവും ഈ പായസത്തിനില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പായസം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.